വയനാട് ജില്ലയിലെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾക്ക് വനഭൂമി വിട്ടു നൽകാൻ തയ്യാറാകാത്ത വനം വകുപ്പ് മെഡിക്കൽ കോളേജിന് വനഭൂമി വിട്ടു നൽകുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് Wayanad Medical College Action Committee നേതാക്കൾ. മെഡിക്കൽ കോളേജ് വയനാടിന്റെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന സ്ഥലത്ത് വേണമെന്നും ഇതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം മടക്കിമലയിലെ 50 ഏക്കർ ഭൂമിയാണെന്നും ഭാരവാഹികൾ ബത്തേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു 5 ഏക്കറിനൊക്കെ താഴെയുള്ള ഭൂമിയാണ് ഈ മാനന്തവാടി ജില്ലാ ആശുപത്രിയോടനുബന്ധിച്ചുള്ളത്. ഇങ്ങനെയൊരു ഭൂമിയിൽ എങ്ങനെയാണ് മെഡിക്കൽ കമ്മീഷൻ തൽക്കാലത്തേക്കെങ്കിലും മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനുള്ള അനുമതി കൊടുത്തത്? ഇനി ഈ അനുമതി പോലും അതിൽ സ്പെസിഫിക് ആയിട്ട് എടുത്തു പറയുന്നു, ഒരു വർഷത്തേക്ക് മാത്രമുള്ള താൽക്കാലികമായ അറേഞ്ച്മെൻ്റ് ആണ്. രണ്ടാം വർഷം മുതൽ മെഡിക്കൽ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കണമെങ്കിൽ അതിന് പുതിയ ബിൽഡിംഗ് കണ്ടെത്തി കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ രണ്ടാം വർഷ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കളക്ടർ റിപ്പോർട്ടുണ്ട്.